ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കി മനസ്സിലാക്കാനായിട്ട് പോകുന്നത് വിധവകളായിട്ടുള്ള ആളുകളുടെ, സ്ത്രീകളുടെ, പെൺമക്കളുടെ വിവാഹം നടന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ വിവാഹത്തിനുള്ളതോ ആയിട്ടുള്ള ധനസഹായത്തിനുള്ള അപേക്ഷ എങ്ങനെയാണ് ഓൺലൈനിൽ ഒരു ലോക്കൽ ബോഡിയിലോട്ട് സമർപ്പിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളത്. ILGMSന്റെ വെബ്സൈറ്റിൽ വന്ന ശേഷം Login ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന യൂസർ ID and password കൊടുത്ത് താഴെയുള്ള ക്യാപ്ച എന്റർ ചെയ്ത് Login എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എങ്ങനെയാണ് user ID and password create ചെയ്യുക എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് ഇതിന് മുന്നേയുള്ള വീഡിയോകളിൽ നോക്കിയതാണ്, സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോകൾ നോക്കിയതാണ്. പോർട്ടൽ ഓപ്പൺ ചെയ്ത് വന്ന ശേഷം ഇവിടെ ആദ്യം തന്നെ ലാംഗ്വേജ് മലയാളത്തിലോട്ട് മാറ്റി കൊടുക്കുക. ശേഷം താഴേക്ക് വരിക. താഴേക്ക് വന്ന ശേഷം ഇവിടെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ എന്നുള്ള മെനുവിൽ വിധവകളുടെ പെൺമക്കൾക്കുള്ള വിവാഹ ധനസഹായം എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള സബ് ഓപ്ഷൻ ഉണ്ട്. അതിൽ ഏതാണോ നമുക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഉദാഹരണത്തിന് വിവാഹ തീയതിക്ക് ഒരു മാസം മുമ്പ് വരെയുള്ള അപേക്ഷ, വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷമുള്ള അപേക്ഷ, വിവാഹം കഴിഞ്ഞ് ഒരു വർഷവും 3 വർഷവും കഴിഞ്ഞ ശേഷമുള്ള അപേക്ഷ എന്നുള്ള രീതിയിൽ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ ഓരോന്നോരോന്നായിട്ട് വിശദീകരിച്ച് ഞാൻ പറയുന്നില്ല. ഇതിന് ഞാൻ വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ അപേക്ഷയാണ് ഇപ്പൊ കൊടുക്കാനായിട്ട് പോകുന്നത്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എല്ലാത്തിനും ഏകദേശം ഒരേ മെത്തേഡ് തന്നെയായിരിക്കും. ചെറിയ വ്യത്യാസം എന്നുള്ളത് ചെറിയ ഒന്ന് രണ്ട് ഡോക്യുമെന്റുകളുടെ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും എന്ന് മാത്രമാണ് ഉള്ളത്. അതിനുശേഷം ആദ്യത്തെ 3 കോളങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാവും. ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക, ഓഫീസിന്റെ തരം സെലക്ട് ചെയ്ത് കൊടുക്കുക, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷൻ, പഞ്ചായത്ത് ആണെങ്കിൽ പഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏത് പഞ്ചായത്തിലേക്കാണ് നമ്മൾ അപേക്ഷ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഏത് കോർപ്പറേഷനിലേക്കാണ്, ഏത് മുനിസിപ്പാലിറ്റിയിലേക്കാണ് അപേക്ഷ കൊടുക്കുന്നത്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപേക്ഷകന്റെ തരം എന്നുള്ള ഭാഗത്ത് വ്യക്തിഗതമാണെങ്കിൽ വ്യക്തിഗതം സെലക്ട് ചെയ്ത്, അപേക്ഷകന്റെ വിഭാഗം എന്നുള്ള ഭാഗത്ത് പൊതുവിഭാഗമുണ്ട്, പട്ടികജാതിയുണ്ട്, പട്ടികവർഗമുണ്ട്, ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുണ്ട്. അതിൽ ഏതാണ് അപേക്ഷകന്റെ വിഭാഗം സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ഭാഗം ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ അപേക്ഷകനെ സംബന്ധിക്കുന്ന വിശദാംശങ്ങളാണ്. അതിനായിട്ട് ആദ്യം തന്നെ തിരിച്ചറിയൽ രേഖ തരം എന്നുള്ള ഭാഗത്ത് ആധാർ കാർഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. തിരിച്ചറിയൽ രേഖ നമ്പർ എന്നുള്ള ഭാഗത്ത് ആധാർ കാർഡ് നമ്പറും, അതുപോലെ തന്നെ അപേക്ഷകയുടെ അല്ലെങ്കിൽ അപേക്ഷകന്റെ പേര് എന്നുള്ള ഭാഗത്ത് അവരുടെ പേരും, മൊബൈൽ നമ്പർ എന്നുള്ള ഭാഗത്ത് അപേക്ഷകനെ ബന്ധപ്പെടാനുള്ള മൊബൈൽ നമ്പറും കൃത്യമായിട്ട് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്ത ശേഷം താഴേക്ക് വന്ന് ഇവിടെ സ്ഥിര മേൽവിലാസം എന്നുള്ള ഭാഗത്ത് തദ്ദേശ സ്ഥാപന പരിധിക്കുള്ളിൽ തന്നെയാണുള്ള അപേക്ഷകനാണ് എങ്കിൽ അത് സെലക്ട് ചെയ്ത് വീട്ടുപേര്, പ്രാദേശിക സ്ഥലം, പ്രധാന സ്ഥലം, വാർഡ് നമ്പറും പേരും, പോസ്റ്റ് ഓഫീസ് എന്നിവ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം കത്തിടപാടുകൾ നടത്തുന്നതിനുള്ള മേൽവിലാസം എന്നുള്ള ഭാഗത്ത് ഈ ഒരു ബോക്സ്, ടിക്ക് ബോക്സ് കാണാം. അതുകൂടെ ശേഷം കത്തിടപാടുകൾ നടത്തുന്നതിനുള്ള മേൽവിലാസം എന്നുള്ള ഭാഗത്ത് ഈ ഒരു ചെറിയ ടിക്ക് ബോക്സ് കാണാം, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
നമുക്കിതിലേക്ക് രണ്ട് തരത്തിലാണ് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുക. ഒന്ന്, നമുക്ക് ടൈപ്പ് ചെയ്ത് മാനുവലായിട്ട് നമുക്കിവിടെ ടൈപ്പ് ചെയ്യാവുന്ന കോളമുണ്ട്. അതിൽ മലയാളത്തിലോ ഇംഗ്ലീഷിലോ അപേക്ഷ തയ്യാറാക്കാവുന്നതാണ്. ഇനിയല്ല മറ്റൊരു രീതി എന്നുള്ളത്, നമ്മളൊരു വെള്ളക്കടലാസിൽ അപേക്ഷകരെ കൊണ്ട് ഒരു അപേക്ഷ എഴുതിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫയൽ ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന രീതിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇവിടെ അറ്റാച്ച് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഇവിടെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വിവരണത്തിന്റെ ഭാഗത്ത് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ചൂസ് ഫയൽ എന്നുള്ള ഭാഗം ഉപയോഗിച്ച് ഇതിലേക്ക് ആവശ്യമുള്ള ഫയൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. സേവ് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് ഇവിടെ എന്തെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. വാർഡ് നമ്പറും അതുപോലെ തന്നെ കത്തിടപാടുകൾക്കുള്ള മാർഗം സെലക്ട് ചെയ്ത് കൊടുത്ത ശേഷം നെക്സ്റ്റ് ഭാഗം ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ഡോക്യുമെന്റുകളാണ് ആധാർ കാർഡ്, മേൽവിലാസം തെളിയിക്കുന്നതിനുള്ള രേഖ, റേഷൻ കാർഡ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാലതാമസം മാപ്പാക്കുന്നതിനുള്ള അപേക്ഷ നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഇത് നമ്മൾ കാലതാമസം മാപ്പാക്കുന്നതിനുള്ള അപേക്ഷ നമുക്ക് വരുന്നത്. നമുക്ക് എമൗണ്ട് റിസർവ് ചെയ്യേണ്ട ബാങ്ക് അക്കൗണ്ട്, പുനർവിവാഹിതയല്ല എന്നുള്ള സാക്ഷ്യപത്രം, അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, വധുവിന്റെ ജനന തീയതി തെളിയിക്കുന്ന രേഖ, അതായത് വിധവയുടെ മകളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന ഒരു പ്രൂഫ്, ഭർത്താവ് മരണപ്പെട്ട ആളുകളാണെങ്കിൽ ഭർത്താവിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ്, ഇനി എല്ലാ 7 വർഷത്തിൽ കൂടുതലായിട്ട് ഭർത്താവിനെ കാണാനില്ലാത്ത ആളുകളാണെങ്കിൽ റവന്യൂ ഓഫീസർ അധികാരികൾ നൽകുന്ന സാക്ഷ്യപത്രം, മകളുടെ വിവാഹത്തിന്റെ സാക്ഷ്യപത്രം, അത് നമ്മൾ വിവാഹം കഴിഞ്ഞ ശേഷമുള്ള അപേക്ഷകൾക്ക് മാത്രമാണ് ആവശ്യം വരിക. അടുത്തായിട്ട് റേഷൻ കാർഡ്. ഇത്രയും ഡോക്യുമെന്റുകളാണ് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നിർബന്ധമായിട്ടും ഇവിടെ കാണിച്ചിരിക്കുന്ന എല്ലാ ഡോക്യുമെന്റുകളും തന്നെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഓരോ ഫയലുകളും നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ട് ഈ ഒരു പെൻ മാർക്ക് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ചൂസ് ഫയൽ ഭാഗം ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഒരു സത്യപ്രസ്താവനയാണ് ഇവിടെ നമുക്ക് കൊടുക്കേണ്ടത്. അതിനായിട്ട് ഇവിടെ ഒരു കൺസെന്റ് ബോക്സ് ഉണ്ട്. ടിക്ക് കൊടുത്ത് ഇതിലേക്ക് ആവശ്യമുള്ള ക്യാപ്ച കോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ചിട്ട് പേയ്മെന്റ് ചെയ്യാനോ കാര്യങ്ങളോ ഫീ പേയ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളിവിടെ സബ്മിറ്റ് ചെയ്യുന്നതോട് കൂടി തന്നെ ഈ ഒരു അപേക്ഷ ലോക്കൽ ബോഡിയിലോട്ട്, അതായത് ലോക്കൽ ബോഡിയിലോട്ട് സബ്മിറ്റ് ആവുന്നതാണ്. ആയതിനു ശേഷം ലഭിക്കുന്ന ഒരു കൈപ്പറ്റ് രസീത് കസ്റ്റമർക്ക് പ്രിന്റ് എടുത്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ നടപടിക്രമം എന്നുള്ളത്. ഈ ഒരു രീതിയിലാണ് വിധവകളായ സ്ത്രീകളുടെ മക്കൾക്കുള്ള പെൺമക്കൾക്കുള്ള വിവാഹ ധനസഹായത്തിനുള്ള അപേക്ഷ നമ്മൾ സമർപ്പിക്കുന്നത്.